നമ്മള് കുമിള് തോരനുണ്ട് കേട്ടോ. വരുന്നില്ലടേ, ഇത് വരുന്നില്ല. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് സാധനം. ഞാൻ ഈ സാധനം എല്ലാം നട്ടിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ മാനത്ത് നോക്കി വന്നതാ. വിറവ് കുറേ പറക്കിയിടാം, മഴയൊക്കെ ഇല്ലേ, അപ്പോൾ പറക്കിയിടാന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ട് നോക്കിയപ്പം അല്ലേ നമ്മുടെ ഭൂമിയിലെ അത്ഭുതം, അതായത് കുമ്പിള്.
അക്കരെ അക്കരെ വെടി വെട്ടുമ്പോൾ ഇക്കരെ കൂടെ വിരിയുന്നു.
അക്കരെ അക്കരെ ഇടി വെട്ടുമ്പോൾ ഇക്കരെ കുട വിരിയുന്നത് എന്തുവാ അതെല്ലാവർക്കും അറിയാവോ? ആണ്ട് കണ്ടോ സംഭവം, കുമിള് കുമിള്.
ആ കുമ്പിളല്ലേ?
വേണ്ട, നമുക്കും കിട്ടി. നമുക്ക് കുറേ പ്രാവശ്യം കിട്ടി, കണ്ടില്ലായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വന്നതാ. അപ്പം നമുക്ക് അതങ്ങ് പറിച്ചെടുക്കാം.
ആ
അപ്പൊ നമ്മുടെ നാളത്തെ പൊതിയിൽ നമ്മള് കുമിള് തോരനുണ്ട് കേട്ടോ. വരുന്നില്ലടേ,
വരുന്നില്ല.
ഇത് വരുന്നില്ല പൊന്നൂസേ.
അറിയാമായിരുന്നു. ഇത് നല്ല കുമ്മല്ലേ ഇത്?
പൊന്നു പറഞ്ഞ എന്തോ പൊന്നു അക്കരെ
അക്കരെ ഇടി വെട്ട്.
അക്കരെ അല്ല, ഇക്കരെ വെടി പൊട്ടുമ്പോൾ അക്കരെ കൂടെ വിരിയുന്നു.
മുമ്പേ നീ അങ്ങനല്ല പറഞ്ഞേ.
ആ എന്തോ ആന്നേല്
ഇത് നല്ല കുമ്പളാണോ?
ആന്ന്, നല്ലതാ, കണ്ട സൂപ്പർ
കുമ്പിളിന്റെ മണമല്ല ഇതിന്, വേറെ ഏതൊരു മണം.
പോടി.
നോക്കച്ചാ,
അത് സാധാ കുമ്പള. എന്തോ എൻ്റെ പേര്?
സാധാ കുമ്പിൾ.
പെരുങ്കളയോ?
എന്തൊരു കുമിള, നല്ല കുമിള, നല്ല സൂപ്പർ കുമിള്.
മഴ പെയ്യാതിരിക്കാന്.
ഇല്ല, അവിടൊക്കെ നോക്കാൻ നേരം ഇല്ല, അവിടൊക്കെ കുമിള് കിട്ടും.
അമ്മ ഭയങ്കര വെയിലമ്മേ, എടുത്ത് തലവേമേ.
പിന്നെ
ഇതിന് ചെറിയതുണ്ടോ നോക്കി.
ഇതിന്റെ ചെറുത് ഇവിടെ കാണാൻ കാണുമായിരിക്കും. ഞാനില്ല അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വന്നോണ്ടേ ചവിട്ടി തിരുമ്പി ഇങ്ങ് പോരുന്നു.
അല്ലെങ്കിൽ തന്നെ ക്ലിങ്ങോ പ്ലിങ്ങോന്ന് പറഞ്ഞാൽ നടക്കുന്നത്.
ആരാ?
അവിടൊക്കെ കാണുമായിരിക്കും. അപ്പൊ ഈ ഒരു സവാളയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ടിട്ട് നാളത്തെ ഒരു പൊതി.
ഇടി വെട്ടിയായിരുന്നോ?
ഇന്നലെ ഇടി വെട്ടിയോ എന്തോന്ന് എനിക്കറിയത്തില്ല. ഇന്നെനിക്ക് കുമിള് കിട്ടിയെന്നുള്ളത് സത്യമോ, ഇടി വെട്ടിയോ ഇല്ലയോ ഒന്നും അറിയത്തില്ല.
ഞാൻ മടിയായി ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുക.
നമുക്ക് ഇവിടൊക്കെ ചിലപ്പോൾ കുമിള് കാണാൻ സാധ്യതയുണ്ടോ എന്തോ. കാടാ കേട്ടോ, ഭയങ്കര കാട്.
മണ്ണിലെ ഡപ്പി കാലിൻ്റെ അകത്ത് കൊണ്ടു. ദാണ്ട നല്ല കുഴി. ഇതെന്തിന്റെ കുഴിയാ? ഏ ഏ ഇതെന്തോത്തിന്റെ കുഴിയാ? ഏ ഇതെന്തോത്തിന്റെ കുഴിയാ?
ഞണ്ട് ഞണ്ട് ഞണ്ടിൻ്റെ വീഡിയോ.
നമുക്ക് പൊത്തിട്ട് കൈയിട്ട് വെക്കാലോ.
അപ്പൊ നമ്മളിപ്പോ അയ്യത്തൂന്ന് തൊട്ടിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു കുഞ്ഞ് ചാല് പോലെ ഉണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ സീസൺസിൽ ഇവിടെ ഇങ്ങനെ വെള്ളം കാണും കേട്ടോ. ഭയങ്കര ഉണക്കാണ് ഇവിടെ വെള്ളം ഒരു കുന്തമില്ല. ഇത് നേരിട്ട് പാറയെന്ന് തന്നെയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ മൊത്തം ചാല, കാണാത്തെല്ലാം ചാല. ഇത് ഇങ്ങനെ ഒരു ചാലുണ്ട്, അതിനകത്ത് പക്ഷെ വെള്ളമൊന്നുമില്ല. മഴ, അതായത് ഭയങ്കര മഴയാണെങ്കിൽ മാത്രമേ ഇവിടെ ഇങ്ങനെ വെള്ളം വരത്തുള്ളൂ.